ഈ രണ്ട് ചെടി നശിപ്പിച്ച. ഇത് കൊള്ളാമോ?
തുമ്പിയുടെ കുറ്റസമ്മതമാണ് കേട്ടോ അണ്ണന്റെ അടുത്ത്. എന്താ കാര്യം എന്ന് വെച്ചാൽ അവിടെ ചെടിച്ചട്ടി ഇരിക്കുന്നുണ്ടാ, അതിനകത്ത് ചീര നട്ടിരുന്നതാണ്.
രണ്ട് ചെടി നശിപ്പിച്ച.
രണ്ട് ചെടിച്ചട്ടി തള്ളിയിട്ട് മണ്ണ് മാന്തി ചീരയെല്ലാം എടുത്ത് കളഞ്ഞവള്.
അയ്യോ.
അപ്പോൾ വഴക്ക് പറഞ്ഞപ്പോഴ് പിണങ്ങിപ്പോയി. എന്നിട്ട് പിന്നെ ഇടയ്ക്ക് വന്ന് അണ്ണന്റെ അടുത്ത് വന്ന് സോപ്പിടിയിലൊക്കെ ഇതിലൊക്കെ വന്ന് സോപ്പിടാനൊക്കെ വന്ന് എന്നിട്ടിപ്പോൾ പോയി കിടക്കുവാണ്.
ഒരു വയസ്സ് കഴിഞ്ഞാ നിന്റെ കുരുത്തക്കേട് കാണിക്കൂ. ഇനി നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കട്ട, പുറത്താക്കട്ട. വേറെ ആർക്കും ഒരു കുരുത്തക്കേടില്ല, നിനക്ക് മാത്രമാണ് കുരുത്തക്കേട്. നിനക്കെന്ത് കുരുത്തക്കേട് മാറാത്തത്? നിന്നെ അടി അടിച്ച് അടിച്ച് ഷേപ്പ് മാറ്റി നിന്നെ. കുരുത്തം കെട്ടവളെ കാന്താരി കായിട്ടങ്ങ് പിടിക്കുന്നു. അടിക്കാൻ
സോപ്പിടല്ല, നമ്മൾ വഴക്ക് പറയാങ്ങാനും ചെയ്ത് കഴിഞ്ഞാൽ കൈ വെച്ച് ഇങ്ങനെ പിടിക്കാൻ നിൽക്കും നമ്മളെ. ചീര നശിപ്പിച്ചാനാണ് ഈ തടവി സ്നേഹിക്കുന്നത്. ഇവിടുത്തെ പണിഷ്മെന്റ് ഇങ്ങനെയൊക്കെയാണ്.
നിന്നെ കൊല്ലോടി, നിന്നെ കൊല്ലു. നീ ഒരു വിധത്തിൽ നോക്കട്ടെ, നോക്കട്ടെ, നോക്കാം.
എന്ത് നോക്കണേ, രാവിലെ രണ്ട് ചെടിച്ചട്ടിയിലെ ചീര നശിപ്പിച്ചിട്ടിരിക്കുന്ന സാധനമാണ്. നിനക്ക് കളിക്കാൻ അവിടെ തൊണ്ട് വാരിയിട്ട് തന്നിട്ടില്ലേ? പിന്നെ ചീരയുടെ മണ്ട കയറി എന്തിനാണ് നീ? റാണി, നീ ഇതുവെല്ലാം കാണുന്ന? നിന്നെ സ്നേഹിക്കാതെ ഇവിടെ സ്നേഹിക്കുന്നു.
ഇത്.